എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ഈഗോവിനെ കുറിച്ചിട്ടാണ്. ഈഗോ അല്ലേ? ഈഗോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു അഹംഭാവം അല്ലെങ്കിൽ അഹങ്കാരം, എന്ത് വേണമെങ്കിൽ അതിനെ പറയാം. ഞാൻ വലിയ കേമനാണ്, എനിക്കൊന്നിനും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല, അതാണ് പ്രധാന കാര്യം. മറ്റുള്ളവർ നമ്മൾ പറയുന്നത് അവരനുസരിച്ചോളണം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അവർ കേട്ട് നിന്നോളണം. അവർ ഒരു വിധത്തിലും വിട്ടുകൊടുക്കില്ല. ഒട്ടും തന്നെ ഒരു ഇഞ്ചിന് ഈ ഈഗോക്കാർ കാര്യങ്ങൾ വിട്ടുകൊടുക്കില്ല. അപ്പോൾ ഈ ഈഗോ അധികമാവും തോറും എന്താണ്, നമ്മൾ ചോദിക്കാതെ ചോദിക്കുകയാണ്, എന്നെ ബഹുമാനിക്കൂ എന്നെ ബഹുമാനിക്കൂ എന്ന് ഞാൻ തന്നെ പറയുകയാണ്. ഇനി ഈ ഈഗോനെ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അതുമില്ല. നമ്മളൊരാളായിട്ട് തല്ല് പിടിക്കുകയോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയോ അവർ പറയുന്നതിനനുസരിച്ചൊക്കെ നമ്മൾ നമ്മുടെ നമ്മൾ പറയണതാണ് ശരി, അതിൽ നമ്മൾ ഊന്നി നിൽക്കുമ്പോൾ നമ്മൾക്ക് മനപ്രയാസമല്ലേ ഉണ്ടാവുന്നേ? തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയാലും എന്താണ്, അയാൾ എന്നോടത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വിട്ടുകൊടുത്തില്ല, ഞാനത് അങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാനത് പ്രൂ അപ്പോൾ എന്താണ് സത്യം പറഞ്ഞാൽ അത് നമ്മളിൽ അവർക്കുള്ള ബഹുമാനത്തെ കളയുകയാണ് ചെയ്യുന്നത് ഈഗോ അല്ലേ? ഒരാൾക്ക് നമ്മളോടുള്ള ബഹുമാനം കൂടി ഇല്ലാതാവും. പക്ഷെ നമ്മളെന്താ വിചാരിക്കണേ, ഓ ഞാൻ ഭയങ്കര ന്യായം പറഞ്ഞു, അവനെന്ത് വിവരമുള്ള, അവനെന്ത് പഠിപ്പാണുള്ളത്, എനിക്കിതൊക്കെ നന്നായിട്ട് അറിയണ ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഒരു പൊസിഷനിലിരിക്കണ ആളാണ്, എനിക്ക് എന്തും പറയാം, ഞാൻ പറയണത് ശരിയാണ്, ഞാൻ പറയുന്ന ശരികളിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരാണ് ഈ ഈഗോ എന്ന് പറയുന്ന സംഭവക്കാർ. ഈഗോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം എന്താണ്? എഡ്ജിങ് ഗോഡ് ഔട്ട് എന്നാണ്. അതായത് ഗോഡ് എന്ന് പറയുന്നത് വേദങ്ങളിൽ പറയുന്നത് അത് ആനന്ദമാണ്, പരമാനന്ദമാണ്. അപ്പോൾ എഡ്ജിങ് ഗോഡ് ഔട്ട് ആണ് ചെയ്യുന്നത്. ഗോഡിനെ നമ്മളൊരു അരികിലേക്കാക്കി അതിനെ അങ്ങ് തള്ളിക്കളയുകയാണ് പുറത്തേക്ക്. അതാണ് ഈഗോ എന്ന് പറയുന്നത്. ഇനി അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കൊച്ചു കഥയാണ് ഞാനിന്ന് പറയണത്. ഒരിക്കൽ ടാഗോർ, ടാഗോറിനെ എല്ലാവർക്കും അറിയാമല്ലോ, മഹാകവി, എന്താ പറയുക, നോബൽ പ്രൈസൊക്കെ മേടിച്ചിട്ടുള്ള നമ്മുടെ ടാഗോർ, രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ ടാഗോർ ഒരിക്കൽ ഒരു തോണിയിൽ രാത്രി യാത്ര പോവുകയാണ്. യാത്ര എന്ന് വെച്ചാൽ യാത്രയൊന്നുമല്ല, അറിയാലോ, ഈ എഴുത്തുകാർക്കും കവികൾക്കും ആധ്യാത്മികതയുള്ളവർക്കും എല്ലാം ഒരുതരം പ്രകൃതിയോടൊരു പ്രത്യേക സ്നേഹമാണ് അവർക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ദിവസം രാത്രി ഒരു കുഞ്ഞി തോണി എടുത്തിട്ട് ആ തോണി തുഴഞ്ഞ് അങ്ങനെ കായലിൽ കൂടെ പോവുകയാണ്. പോകുമ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഈ പോക്കിൽ എനിക്ക് കുറേ കവിതകൾ എഴുതണം, എൻ്റെ ചിന്തകൾ പലതും എനിക്ക് പകർത്തണം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഒരു കൊച്ചു വിളക്ക് കത്തിച്ചു വെച്ചു. ഈ കൊച്ചു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിലിരുന്ന് അദ്ദേഹം എഴുതാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എന്തോ ഒട്ടും തന്നെ മൂഡ് വന്നില്ല എഴുതാൻ വേണ്ടിയിട്ട്, ഒന്നും ശരിയാവണില്ല. ഏയ് ഒന്നും വയ്യ. അവസാനം അദ്ദേഹം എന്ത് വിചാരിച്ചു? വേണ്ട, എഴുത്തൊന്നും വേണ്ട എന്ന് വിചാരിച്ച് എഴുത്തിനെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം അതൊക്കെ നിർത്തി, അതെല്ലാം അടച്ചു വെച്ച്, ആ പുസ്തകമൊക്കെ അടച്ചു വെച്ച് അദ്ദേഹം എന്ത് ചെയ്തു? ഈ കുഞ്ഞി വിളക്കിനെ അങ്ങ് ഊതി കെടുത്തി. ഊതി വിള കെടുത്തിയപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് നിലാവിൽ കുളിച്ച് നിൽക്കുകയാണ് പ്രകൃതി. ആ കായലും ആ തോണിയും അദ്ദേഹവും ഒക്കെ ഇങ്ങനെ നിലാവിലിങ്ങനെ പരന്നൊഴുകുന്നത് ഈ വിളക്ക് കെടുത്തിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് എഴുതാൻ സാധിച്ചു. അവിടെ ഇരുന്ന് അദ്ദേഹം എഴുതി. ആ രാത്രി മുഴുവൻ അദ്ദേഹം എഴുതിയത്രേ അന്നത്തെ ദിവസം. ഒരുപക്ഷെ ഗീതാഞ്ജലിയൊക്കെ ഇനി അങ്ങനെയാണോ എഴുതിയത് നമുക്കറിയില്ല. ആ ഒരു പ്രഭയിലാണോ അദ്ദേഹം ഇരുന്ന് ഗീതാഞ്ജലിയിലത്തെ പല ശ്ലോകങ്ങളും എഴുതിയിരിക്കുന്നത് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് അന്ന് എഴുതാൻ സാധിച്ചു. അപ്പം നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ ഈ ഈഗോവും ഈ കഥയും തമ്മിൽ എന്താണ് ബന്ധം എന്ന്, അല്ലേ? അതേപോലെ തന്നെയാണ് ഈഗോ. എന്താണ് ഈഗോ എന്ന് പറയുന്ന ആ വിളക്ക് ആനന്ദം എന്ന് പറയുന്ന ആ ദൈവത്തിനെ, ആ നിലാവിനെ മറക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എവിടെയും സ്വസ്ഥത ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഈ ഈഗോയിനെ കൊണ്ട് എന്താ ഗുണം? നമ്മുടെ സ്വസ്ഥത പോവും, മറ്റുള്ളവരുടെ സ്വസ്ഥത കെടുത്തും. അതാണ് ഈഗോൻ്റെ ഒരു കാര്യം. അപ്പോൾ അതാണ് ശരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ ഈഗോ വരുന്ന സമയത്ത് ഈഗോ ഈ വിളക്കും ഈ നിറഞ്ഞ് പരന്നൊഴുകുന്ന നിലാവ് ആനന്ദവുമാണ്. ആ ആനന്ദത്തിന് എന്താ ഉണ്ടാവുന്നേ? ഈ വിളക്ക് കൊണ്ട് നമ്മൾ മറയ്ക്കുന്നു, ഈഗോനെ കൊണ്ട് നമ്മൾ മറയ്ക്കുന്നു. ഈഗോനെ കുറിച്ചിട്ടുള്ള ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.